ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽ നമ്മുടെ നടുവിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ തിരുമുഖത്തേക്ക് നോക്കുവാൻ കർത്താവ് ഒരുക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആത്മീയാരാധനയ്ക്കായി ആലയത്തിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് കർത്തദാസന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. വളരെ പ്രാർത്ഥനയോട്, തികഞ്ഞ ഏകാഗ്രതയോട്, ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ ധാരാളം അനുഭവിപ്പാൻ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഇന്ന് പകലുമായിരിക്കാൻ കർത്താവ് ഇടയാക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ മഹനീയമായ സ്നാന ശുശ്രൂഷ നിർവഹിക്കപ്പെടുവാൻ കർത്താവ് സഹായിച്ചു. സ്നാനജലത്തിലേക്ക് ഇറങ്ങിയ കുഞ്ഞുങ്ങളെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. വരും ദിവസങ്ങളിലും ദൈവത്തിൻ്റെ കൃപ കുഞ്ഞുങ്ങളുടെ മേൽ, ആ കുടുംബങ്ങളുടെ മേൽ പകരട്ടെ. ദൈവസഭയ്ക്ക്, ദൈവനാമത്തിന്, ദൈവരാജ്യത്തിന് പ്രിയ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേഗത്തിൽ വായിച്ച സങ്കീർത്തനത്തിൽ നിന്ന് ചിന്തകൾ ദൈവമക്കളുടെ പങ്കുവെച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സമയത്തിൻ്റെ പരിമിതി നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് പകൽ ഈ ആരാധനയോടനുബന്ധിച്ച് ഒരു ശിശു സമർപ്പണ ശുശ്രൂഷയോടെ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സമയം നമ്മുടെ മുമ്പിൽ അധികമില്ല. വേഗത്തിൽ തന്നെ എൻ്റെ വാക്കുകൾ വിരമിക്കാൻ ആഗ്രഹിക്കുന്നു. വായിച്ച അനുഗ്രഹീത സങ്കീർത്തനത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൺപത്തി രണ്ടാം സങ്കീർത്തനമാണല്ലോ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. ആ സങ്കീർത്തനം, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ച് ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ആസാഫ് നമുക്കറിയാം സംഗീത പ്രമാണിയാണ്. കീർത്തനങ്ങൾ, കവിതകൾ, സംഗീതങ്ങൾ രചിക്കുന്ന ആ ഭക്തൻ ആ കാലത്ത് ഇസ്രായേലിൻ്റെ ന്യായാധിപന്മാരെ നോക്കിക്കൊണ്ട് പരിഹാസരൂപത്തിൽ ഹാസ്യരൂപേണ എഴുതിയ ഒരു പാട്ടാണ് എൺപത്തി രണ്ടാം സങ്കീർത്തനം. ഒന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് തോന്നും, വായിച്ചാട്ടെ, ഒന്നാം വാക്യം വായിച്ചാട്ടെ,
ദൈവം ദൈവ ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, അവൻ ദേവന്മാരുടെ ഇടയിൽ ന്യായം വിധിക്കുന്നു.
ആ മതി. ആ ഭാഗം വായിക്കുമ്പോൾ ദേവന്മാർ എന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ മറ്റു പലതാണ്. എന്നാൽ അവിടെ ഉദ്ദേശിച്ചത് ഇസ്രയേലിലെ ന്യായം വിധിക്കുന്ന ന്യായാധിപന്മാർ, അധികാരികൾ, അവരുടെ ഇടയിൽ ദൈവം നിൽക്കുന്നുണ്ട്. ആ കാലത്ത് കൈക്കൂലി വാങ്ങി, ആ കാലമല്ല ഈ കാലവും എക്കാലവും അതൊക്കെയുണ്ട്. കൈക്കൂലി വാങ്ങിക്കൊണ്ട് ന്യായം മറിച്ചു കളയുന്ന ന്യായാധിപന്മാർ, അവരോട് പറയുകയാണ്, നിങ്ങളൊരു സത്യം തിരിച്ചറിയണം, നിങ്ങൾ അധികാരികളാ, പക്ഷെങ്കിൽ നിങ്ങളുടെ മുകളിലൊരു അധികാരിയുണ്ട്. ആ അധികാരിയെല്ലാം കാണുന്നുണ്ട്. നീ പാവപ്പെട്ടവൻ്റെ ന്യായം മറിച്ചു കളയുന്നു. നിന്നെ സ്വാധീനിക്കുവാൻ കഴിയുന്നവൻ്റെ സ്വാധീന ശക്തി കൊണ്ട് അവരുടെ ആ പണം വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്വാധീനം കൊണ്ട് നീ പലരുടെയും ന്യായം മറിച്ചു കളയുമെങ്കിലും ഒരു സത്യം തിരിച്ചറിഞ്ഞോണം, ഉയരത്തിലൊരാളുണ്ട്. താഴോട്ട് നമ്മൾ വായിച്ചു വരുമ്പോൾ ആ ഭാഗം വായിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കെല്ലാം ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, എളിയവനും
അനാഥനും ന്യായം പാലിച്ചു കൊടുപ്പീൻ, പീഡിതനും അഗതിക്കും നീതി നടത്തി കൊടുപ്പീൻ.
ആ അവിടെ പറയുന്നു, തൊട്ടു മുകളിലത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടന്മാരുടെ ആ രണ്ടാം വാക്യം കൂടെ വായിച്ചു, നിങ്ങൾ എത്രത്തോളം
നിങ്ങൾ എത്രത്തോളം നീതികേടായി വിധിക്കുകയും ദുഷ്ടന്മാരുടെ മുഖപക്ഷം പിടിക്കുകയും ചെയ്യും.
അതായത് ദൈവികമല്ലാത്ത ന്യായമല്ലാത്ത പലതിലും തലയിട്ട് ന്യായമല്ലാത്ത പലതും ചെയ്യുന്ന ന്യായാധിപന്മാരെ, അധികാരികളെ, അവരോട് പറയുകയാണ് സ്വർഗത്തിലൊരു ദൈവം വസിക്കുന്നുണ്ട്. തുടക്കത്തിലാണ് വായിച്ച വാക്യം, ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, നിങ്ങളുടെയൊക്കെ മുകളിൽ ഒരാളുണ്ട്. നമ്മൾ ഇന്ന് പകൽ വേഗത്തിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആ ചെറിയ ഒരു വിഷയമാണ്. ദൈവമക്കളുമായിട്ട് ചെറിയ അല്പസമയം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ആ ഭാഗം വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഗോഡ് is supreme, ദൈവം അത്യുന്നതനാണ്, ദൈവം പരമാധികാരിയാണ്. എപ്പോഴും ദൈവമക്കൾ ഓർക്കേണ്ട ചിന്ത, നമ്മളെ ഞെരുക്കുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ദൈവത്താൽ ആക്കപ്പെട്ട ചില അധികാരികളാണെങ്കിലും നമ്മളെപ്പോഴും പറഞ്ഞോണം അതിൻ്റെ മുകളിൽ ഒരാളുണ്ട്. സഭാപ്രസംഗിൽ ഇപ്രകാരം ഒരു ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, ഉന്നതനും അവർക്കും മീതെ അത്യുന്നതനുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ സേവിക്കുന്ന ദൈവം അത്യുന്നതനാണ്. ഈ ലോകത്തെ ഉന്നതന്മാർ ഭരിക്കുന്നുണ്ടായിരിക്കാം, പഞ്ചായത്ത് അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ ഉന്നതന്മാർ ഭരിക്കുന്നുണ്ടെങ്കിൽ, നേതൃത്വം നടക്കുന്നുണ്ടെങ്കിൽ പറയണം അതിന് മുകളിൽ ഒരു അത്യുന്നതനുണ്ട്. എന്നാൽ ഈ അത്യുന്നതൻ ആരാ നമുക്ക്? ധൈര്യത്തോട് പറയണം, ഈ അത്യുന്നതൻ ആരാ? ഈ അത്യുന്നതൻ നമുക്കാരാ? യെസ്, ദൈവമാണ്. അതിനപ്പുറം ഒരു പടിയൂടെ കടന്നെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ പിതാവാ. യെസ്, അതാ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. Supreme God is my father. എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും? അത്യുന്നതൻ എൻ്റെ പിതാവാ, എനിക്കപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലാൻ എൻ്റെ അത്യുന്നതനുണ്ട്. ആ അത്യുന്നതന്റെ അടുക്കൽ പലരും മാറി നിൽക്കുമ്പോൾ എനിക്ക് അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെല്ലാനുള്ള പുത്രത്വത്തിന്റെ പദവി കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങൾ ദൈവമക്കളെ, ആ പദവി നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. എൻ്റെ ദൈവം അത്യുന്നതനാണ്, ആ ദൈവത്തിൻ്റെ അടുക്കൽ എനിക്ക് ഓടിച്ചെന്നപ്പ പിതാവേ എന്ന് പറഞ്ഞ് എൻ്റെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് പറ അറിയിക്കാൻ കർത്താവ് എനിക്ക് അവകാശം തന്നിട്ടുണ്ട്. എന്നാൽ ഈ അറിവില്ലാത്ത അനേകരുണ്ട്. വായിക്കാം, അഞ്ചാം വാക്യം വായിച്ചോളൂ. അവിടെ നിന്നൊരു ചെറിയ ചിന്ത പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആ
അവർക്ക് അറിവില്ല, ബോധവുമില്ല.
ആ മതി.
അവർ ഇരുട്ടിൽ നടക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ദൈവം അത്യുന്നതനാണ്, ദൈവം സർവശക്തനാണ്, ദൈവത്തിന് മുകളിൽ ഒരാളില്ല. ആ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. ആ ദൈവം നമ്മളെ പിതാവാ. പക്ഷെങ്കിൽ ഈ അറിവില്ലെങ്കിലും, അവർക്കറിവില്ല, ബോധവുമില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ദൈവത്തെക്കുറിച്ച് അറിവും ബോധവുമില്ലെങ്കിൽ എൻ്റെ നടപ്പെവിടാ? ഇരുട്ടില്ല.
നമ്മൾ പറയും, പാസ്റ്റർ എന്തുവാ പറയുന്നത്, ഞങ്ങൾക്ക് ദൈവത്തെ അറിയത്തില്ലേ? അറിയാം, പക്ഷെ ഇരുട്ടി നടക്കുന്ന എന്തുകൊണ്ടാ? അറിവുമില്ല, ബോധവുമില്ല. ദൈവത്തെക്കുറിച്ച് അറിവും ബോധവും ഉണ്ടെങ്കിൽ നമ്മൾ ഇരുട്ടി നടക്കേണ്ടി വരത്തില്ല. ഒരു ചെറിയ ഉദാഹരണം വചനത്തിൽ നിന്ന് എടുത്ത് കാണിച്ച് ഞാൻ ആ ഭാഗം ഒന്ന് വ്യക്തമാക്കി എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കാം. യോഹന്നാൻ്റെ സുവിശേഷം നിർത്താം. യേശു കർത്താവ് ചെയ്ത അത്ഭുതം നാല് സുവിശേഷങ്ങളിലും വിവരിച്ചിരിക്കുന്ന ഒരു അത്ഭുതം നമുക്കറിയാം. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച സംഭവം. ആറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം ഒന്ന് വായിച്ചേ.
ഫിലിപ്പോസ് അവനോട്,
ആ
ഓരോരുത്തരും അല്പാൽപം ലഭിക്കേണ്ടതിന് ഇരുന്നൂറ് പണത്തിന്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിന് നമുക്ക് അല്പം കൂടെ മുന്നോട്ട് കയറി ഒന്ന് വായിക്കാം. അതിൻ്റെ അഞ്ച് മുതലൊന്ന് വായിച്ചോളൂ.
യേശു വലിയൊരു പുരുഷാരം തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു.
ആ ഉം
ഇത് അവനെ പരീക്ഷിക്കുവാനത്രേ ചോദിച്ചത്.
ഉം
താൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു.
മതി. ആറാം വാക്യത്തിൽ ഒരു പ്രത്യേക പദം നമ്മൾ കണ്ടു, താൻ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന് താൻ അറിഞ്ഞിരുന്നു. നമ്മൾ ഇംഗ്ലീഷ് ഒന്ന് വായിച്ചേ, വേഴ്സ് സിക്സ്, അത് മാത്രം വായിച്ചാൽ മതി. Verse six.
But he said to test him, for he himself knew what he would do.
ദൈവം ചെയ്യാൻ പോകുന്നത് ദൈവത്തിനറിയാം, പക്ഷെങ്കിൽ ഇത് ആർക്കറിയത്തില്ല? ശിഷ്യന്മാർക്കറിയത്തില്ല. നമുക്ക് ആ ചരിത്ര പശ്ചാത്തലം അറിയാവുന്നതുകൊണ്ട് ഞാൻ അപ്പോൾ ചരിത്രത്തിലേക്ക് ഇറങ്ങാതെ വേഗത്തിൽ പോവുക. യേശുവിൻ്റെ പ്രസംഗം ആരംഭിച്ച് ബത്സയിദ പുൽത്തകിടിയിൽ രാവിലെ ആരംഭിച്ച യോഗം ഏതാണ്ട് വൈകുന്നേരം വരെയായി. നാല് സുവിശേഷങ്ങളും ചേർത്ത് വായിച്ചാൽ അതിൻ്റെ ആ പൂർണ്ണ ചിത്രം നമുക്ക് കിട്ടും. സന്ധ്യയായപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ, ഒരുപക്ഷെ പത്രോസാകാം, ആരുമാകട്ടെ, യേശുവിൻ്റെ അടുക്കൽ വന്നേച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, നേരം വൈകുന്നു, ഇത് മരുഭൂമിയല്ലോ, ജനം വീട്ടിൽ പോയി ഭക്ഷണം കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണം. യേശു ആ സമയത്ത് പറഞ്ഞ വാക്ക്, ഇവർക്ക് ഭക്ഷണം കൊടുക്കുക. പക്ഷെങ്കിൽ അവിടെ ഒരു പ്രത്യേക പദം നമ്മൾ ആറാം വാക്യത്തിൽ വായിച്ചു, താൻ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന്. അപ്പം ദൈവത്തിനറിയാം, യേശുവിനറിയാം എന്തുവാ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഇത് ആർക്കറിയത്തില്ല? ശിഷ്യന്മാർക്കറിയത്തില്ല. ഈ ശിഷ്യന്മാർക്കിപ്പം ടെൻഷനായി. എന്തുകൊണ്ടാ? ആ ചിന്ത ഞാനൊന്നു പറഞ്ഞോട്ടെ. യേശുവിനെ കുറിച്ചുള്ള അറിവില്ല, ഇരുട്ടി നടക്കുക. നമുക്ക് താഴോട്ട് വായിച്ചു വരുമ്പോൾ ഫിലിപ്പോസിൻ്റെ ചില കമൻറ്റ്, അന്ത്രയോസിൻ്റെ കമൻറ്റൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവരെല്ലാം ഈ ടെൻഷനിലായതിൻ്റെ കാരണം എന്നാ? യേശു ആരാന്ന് അവരറിഞ്ഞില്ല. യേശു എന്ത് ചെയ്യാൻ പോകുന്നെന്ന് യേശു അറിഞ്ഞു. പക്ഷെങ്കിൽ ശിഷ്യന്മാർക്ക് യേശു എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അറിഞ്ഞില്ല. ഞാൻ ചോദിച്ചോട്ടെ, പലപ്പോഴും നമ്മളും പല വിഷയത്തിൻ്റെ മുമ്പിൽ ഇരുട്ടത്ത് തപ്പിത്തടയുന്നതിൻ്റെ കാരണം എന്നാ?
യേശു എന്തുവാ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, എന്തുവാ ചെയ്യാൻ പോകുന്നെന്ന് അറിഞ്ഞില്ലെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നെങ്കിലും അറിയാമോ? അത്രയുമെങ്കിലും ബോധമുണ്ടോ? യേശു എന്തെങ്കിലും ഈ വിഷയത്തിൽ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിൻ്റെ മറുപടി നീണ്ടു പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യം നടന്നില്ലെങ്കിലും ഒരു കാര്യം പറ, യേശു ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല. Yes, hallelujah. ഇന്ന് പകൽ വിശ്വാസത്തോടെ വിളിച്ചു പറ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ എൻ്റെ കർത്താവ് എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല. ആ ഭാഗത്ത് ഞാൻ ഒരു ചിന്തയോട് ഓർപ്പിക്കാം. യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് അറിയത്തില്ല യേശു എന്തോ ചെയ്യാൻ പോകുന്നെന്ന്. എന്നാൽ നമ്മൾ സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ സ്നാനശേഷം യേശു നാൽപ്പത് ദിവസം ഉപവസിച്ചു. ഈ ഉപവാസം കഴിഞ്ഞെഴുന്നേറ്റ് യേശു വിശന്നു. സുവിശേഷങ്ങൾ ആ ഭാഗം എഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ അടുക്കൽ ചെന്ന സാത്താൻ പറയുന്നൊരു വാക്ക് എന്താ? ആർക്കെങ്കിലും ഒന്ന് പറയാമോ? വിശന്ന യേശുവിനോട് പറഞ്ഞ വാക്കെന്തുവാ? ഈ കല്ല് അപ്പമാക്കുക. അപ്പം ഏറ്റവും കുറഞ്ഞത് സാത്താൻ അറിയാം യേശുവിൻ്റെ കല്ല് കൊടുത്താൽ എന്താക്കും? ശിഷ്യന്മാർക്കോ? നമ്മൾ സാത്താൻ്റെ അറിവ് പോലും ആർക്കില്ല. ഇനി ഇവരുടെ പൈസ ഇല്ല, ഇനി പട്ടണത്തിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വരാൻ ടൈമില്ല. നമുക്കറിയാം പലസ്തീൻ നാട് കല്ലുകൾ ധാരാളമുള്ള സ്ഥലമാണ്. ഈ ശിഷ്യന്മാർ ഏറ്റവും കുറഞ്ഞ് ഇത്രയും ചെയ്ത, യേശുവേ ഇവിടെ കുറേ കല്ല് കിടപ്പുണ്ട്, ഞങ്ങളത് കൂട്ടിത്തരാം, അങ്ങെന്തോ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, സാത്താന് യേശുവിനെ കുറിച്ച് അറിയാം. യേശുവിൻ്റെ കല്ല് കിട്ടിയാൽ അപ്പമാക്കും. ദൈവമക്കളെ, ഞാൻ ചോദിച്ചോട്ടെ, ശിഷ്യന്മാരെന്ന് അഭിമാനിക്കുന്ന നമുക്ക് ഈ അറിവുണ്ടോ? നമ്മളെന്തുവാ പറയുന്നത്? ഇരുട്ടത്ത. ആ അടുത്ത വാക്യം ഒന്ന് വെച്ചോ, ഫിലിപ്പോസിൻ്റെയും ആ അന്ത്രയോസിൻ്റെയും കമന്റ് ഒന്ന് നമുക്ക് കേൾക്കാം, വായിച്ചോളൂ.
അവനോട് ഓരോരുത്തരും അല്പം അല്പം ലഭിക്കേണ്ടതിന്
ആ ആ ഈ താൻ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന് യേശു പറഞ്ഞു. ഫിലിപ്പോസിനോട് യേശു ചോദിച്ചു, ഇവർക്ക് നമ്മൾ തിന്മാൻ ഭക്ഷണം ഇടുന്നു. ഫിലിപ്പോസിന്റെ മറുപടി ആ വായിച്ചോളൂ.
ഫിലിപ്പോസ് അവനോട് ഓരോരുത്തരും അല്പം അല്പം ലഭിക്കേണ്ടതിന് ഇരുന്നൂറ് പണത്തിന് അപ്പം മതിയാകില്ല എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ മതി. ഫിലിപ്പോസ് പറഞ്ഞൊരു വാചകമുണ്ട്, യേശുവേ ഇനി ഞങ്ങളൊരു കമ്മിറ്റി കൂടി, പെട്ടെന്ന് അവരെല്ലാം കൂടെ കൂടി കാണും. യൂദായോട് ചോദിച്ചു, എത്ര ഫണ്ടിൽ എത്ര രൂപയുണ്ട്? യൂദാ കണക്ക് കൂട്ടി വെച്ച് പറഞ്ഞു ഇത്ര രൂപ. അപ്പൊ അതുകൊണ്ട് അപ്പം മേടിച്ചാൽ എത്ര പേർക്ക് കിട്ടും? ഇരുന്നൂറ് പേർക്ക്. അവിടെ എഴുതിയേക്കുന്ന പദങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇരുന്നൂറ് പേർക്ക്
ഇരുന്നൂറ് പണത്തിന് അപ്പം മതിയാ
ഇരുന്നൂറ് പണത്തിന് അപ്പം മേടിച്ചാൽ ആ
അപ്പം മതിയാകില്ല എന്ന് ഉത്തരം പറഞ്ഞു.
ആ അല്പാൽപം, മറ്റൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട് അല്പാൽപം
ഓരോരുത്തരും അല്പം അല്പം ലഭിക്കേണ്ടതിന് അല്പം
ഓരോരുത്തർക്ക്. അങ്ങനെയെങ്കിൽ ഈ അയ്യായിരം പേരുണ്ട്, ഇരുന്നൂറ് വെള്ളിക്കാശ് നമ്മുടെ കയ്യിലുണ്ട്. ഇരുന്നൂറ് പണം കൊണ്ട് പോയി അപ്പം മേടിച്ചുകൊണ്ട് വന്നാലും ഇതെന്തില്ല, തികയത്തില്ല. അതേക്കുറിച്ചൊരു കർത്താസൻ പറഞ്ഞൊരു ചിന്ത രസകരമായിട്ട് എനിക്ക് തോന്നി. പത്രോസ് പറഞ്ഞു ഇത്രയേ ഉള്ളൂ, കർത്താവെ കർത്തൃമേശയ്ക്ക് കൊടുക്കുന്ന പോലും വേണമെങ്കിൽ കൊടുക്കാൻ പോലും തികയത്തില്ല. ഞാൻ പറഞ്ഞോട്ടെ, ഫിലിപ്പോസ് ഇപ്പം പഠിക്കുന്ന സ്കൂൾ ഏതാ?
തികയത്തില്ല. School of insufficiency. ഇന്ന് പകൽ ദൈവമക്കളെ ഞാൻ ചോദിച്ചോട്ടെ, ആ സ്കൂളിൽ പഠിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? സ്കൂൾ ഓഫ് ഇൻസഫിഷ്യൻസി, തികയത്തില്ല, നടക്കത്തില്ല, ഇത്രയൊന്നും എന്നെ കൊണ്ട് ഇത്രയൊക്കെ, ഇനി പ്രാർത്ഥിച്ചാലും ഉപവസിച്ചാലും എന്തൊക്കെ ചെയ്താലും ഒരു പൂർണ്ണത വരത്തില്ല, ഏതാണ്ടൊക്കെ ഒരു പരുവത്തിൽ വരും. നിങ്ങൾ കൂടെ ഉണ്ടോ? ആ സ്കൂളിൽ നിന്ന് ഇന്ന് ടി സി മേടിച്ചോണം. പലപ്പോഴും നമ്മുടെ സ്കൂളതാ, നമ്മളും പ്രാർത്ഥിക്കും, എന്നാലും അത്രയും കിട്ടുമോ? മക്കളെ, നിങ്ങളുടെയൊക്കെ എക്സാം വരുമ്പം എത്ര പേഴ്സൻ്റാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്? ടീച്ചേഴ്സും പേരൻസും ഒക്കെ പറയും മക്കളെ ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പം നിങ്ങൾ പറയുന്ന വാക്കെന്തോ? ഹൺഡ്രഡൊന്നും കിട്ടത്തില്ല. ആ എന്താ സാറേ പറഞ്ഞു? നോക്കാം. ആ നമ്മുടെയൊക്കെ സ്കൂൾ അതാ, സ്കൂൾ ഓഫ് ഇൻസഫിഷ്യൻസി, തികയത്തില്ല, ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ലെന്നേ. ഇനി അന്ത്രയോസിന്റെ കമന്റ് കൂടെ ഒന്ന് കേട്ടെ, അടുത്ത വായിച്ചോ.
ശിഷ്യന്മാരിൽ ഒരുത്തനായ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് അവനോട്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവന്റെ പക്കൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം ഈ അന്ത്രയോസ് പറയുന്ന വാക്ക് മറ്റൊരു അതാ, നടക്കത്തില്ല. ഒരു ബാലന്റെ ഞങ്ങൾ അഞ്ചപ്പോ രണ്ട് മീനും കണ്ടു, അതുകൊണ്ടൊന്നും നടക്കത്തില്ല. അന്ത്രയോസിന്റെ സ്കൂള് മനസ്സിലായിട്ട് പറയട്ടെ, സ്കൂൾ ഓഫ് ഇമ്പോസിബിലിറ്റി. അന്ത്രയോസ് പറയും ഇതൊന്നും ഉപദേശിമാരിങ്ങനെ പലതും പറയുമെന്നേ, അവർക്ക് പ്രസംഗിക്കാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാലോ, ഇത് വല്ലോ നടക്കുമോ? നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല. മറ്റൊരു സ്കൂളാണ് ഞാൻ പറഞ്ഞത്, തികയത്തില്ല, തികയത്തില്ല. ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ രണ്ട് സ്കൂളിൽ പഠിക്കുന്നവർ ഇന്ന് തന്നെ ടി സി മേടിച്ചോണം. യേശുവിൻ്റെ സ്കൂളിലോട്ട് വാ. അടുത്ത വായിച്ചോ, യേശുവിൻ്റെ സ്കൂളിൻ്റെ പ്രത്യേകത. ആ
അവന് ആളുകളെ ഇരുത്തുവീൻ എന്ന് യേശു പറഞ്ഞു.
അവനോ ആളുകളെ ഇരുത്തുവീനെന്ന് ആ യേശു പറഞ്ഞു. ആ
ആ സ്ഥലത്ത് വളരെ പുല്ലുണ്ടായിരുന്നു.
ആ
അയ്യായിരത്തോളം പുരുഷന്മാർ ഇരുന്നു.
ഉം
പിന്നെ യേശു അപ്പമെടുത്ത് വാഴ്ത്തി ഇരുന്നവർക്ക് പങ്കിട്ടു കൊടുത്തു.
ഉം ഉം അടുത്ത വാക്ക് വളരെ ശ്രദ്ധിച്ചോ, ഒന്നുകൂടെ വായിച്ചോ, നമ്മള് എല്ലാവരും ശ്രദ്ധിച്ചോ. ആ
പിന്നെ യേശു അപ്പമെടുത്ത് വാഴ്ത്തി ഇരുന്നവർക്ക് പങ്കിട്ട് കൊടുത്തു.
ആ ആ
അങ്ങനെ തന്നെ മീനും വേണ്ടുവോളം കൊടുത്തു.
ഉം അവർക്ക് തൃപ്തിയായ ശേഷം.
അവർക്ക് തൃപ്തരായ ശേഷം
അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ സ്കൂളിൽ എന്തോ ഉണ്ട്? തൃപ്തിയുണ്ട്, നടക്കും.
യേശുവിൻ്റെ സ്കൂളിൽ പഠിച്ചില്ലെങ്കിൽ നമ്മൾ ഇരുട്ടത്ത് നടക്കും. നമ്മൾ തന്നെ തീരുമാനിക്കുക. അറിവും ബോധവുമില്ലെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ദൈവം ആരാണെന്നും എൻ്റെ യേശുവിനെ കൊണ്ട് എന്തൊക്കെ നടക്കുമെന്നും എനിക്ക് അറിവും ബോധവുമില്ലെങ്കിൽ എൻ്റെ നടപ്പ് ഇരുട്ടത്താ. ഞാൻ പറയും തികയത്തില്ല, ഞാൻ പറയും നടക്കത്തില്ല. എന്നാൽ യേശുവിൻ്റെ സ്കൂളിൽ കിട്ടുന്ന ക്ലാസ് യേശു പറഞ്ഞു നടക്കും. കാരണം അവിടെ അഞ്ചപ്പം കയ്യിലെടുത്തുകൊണ്ട് യേശു പറഞ്ഞ വാക്കെന്തുവാ? ജനത്തെ ഇരുത്തുവീൻ. അത് അയ്യായിരം പേർക്ക് പോഷിക്കപ്പെട്ടതിന് ശേഷമല്ല, അഞ്ചപ്പം കയ്യിലെടുത്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ജനത്തെ ഇരുത്തുവീൻ. യേശുവിനറിയാം ഇത് നടക്കും, യേശുവിനറിയാം ഇവർക്ക് തൃപ്തിയാകും. Yes, hallelujah. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നമ്മുടെ പല ചിന്താഗതികളിൽ നിന്ന് ഒന്നും മാറാമോ? തൃപ്തിയാകത്തില്ല, പൂർണ്ണതയിലെത്തത്തില്ല, ഇത്രയും മാത്രമേ എത്തത്തുള്ളൂ, ഇതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്ന ആ ചിന്താഗതിയിൽ നിന്ന് ഒരു മാറ്റം. കൃപ, ദൈവകൃപ. ഇന്ന് പകൽ യേശുവിനോട് പറ, കർത്താവേ, ഞാൻ പഠിച്ചത് ഈ സ്കൂൾ ഓഫ് ഇൻസഫിഷ്യൻസിയിലാണ്. തൃപ്തിയാകത്തില്ലെന്നും നടക്കത്തില്ലെന്നും പറഞ്ഞ സ്കൂളിൽ പഠിച്ച എനിക്ക് കർത്താവേ അങ്ങയുടെ സ്കൂളിലൊന്ന് വരണം. ആ സാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം, എൻ്റെ അല്പത്തെ തൃപ്തിയാക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ കാഴ്ചപ്പാടൊന്ന് മാറ്റിത്തരണമേ. ഇന്ന് പകൽ എത്ര പേർ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകും? നിങ്ങളെ നിറയ്ക്കുവാൻ, നിങ്ങളെ കൊണ്ട് ചില അസാധ്യങ്ങളെ സാധ്യമാക്കാൻ എൻ്റെ ദൈവം സർവശക്തനാ. കൃപ, ദൈവകൃപ. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. എൻ്റെ ദൈവത്തെ കൊണ്ട് നടക്കും. ഇല്ല എങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇരുട്ടത്താ നടക്കുന്നത്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഈ യേശു അഞ്ചപ്പം കയ്യിലെടുത്തി വാഴ്ത്തി സ്തോത്രം ചെയ്ത് നുറുക്കി ഇവർക്ക് കൊടുത്ത ജനങ്ങൾ തൃപ്തരാകും വരെ ഈ ശിഷ്യന്മാർ മുൾമുനയില, ടെൻഷനില. വീണ്ടും പറയുന്നു, ടെൻഷൻ അഥവാ ഇരുട്ട് എങ്ങനെ ഇവരുടെ ഉള്ളിൽ കയറി? പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ, അറിവില്ലാഞ്ഞിട്ടാ. എൻ്റെ ദൈവത്തെക്കുറിച്ച് അറിവില്ലയോ? ഞാൻ ഇരുട്ടത്താ. എനിക്ക് പലതും അഭിമാനിക്കാൻ കഴിയും, പക്ഷെങ്കിൽ എൻ്റെ ജീവിതം ഇരുട്ടത്താകാതിരിക്കണമെങ്കിൽ എൻ്റെ ദൈവത്തെക്കുറിച്ച് എനിക്ക് അറിവുണ്ടാകണം. ദൈവത്തെ കർത്താവിനോട് പറ, കർത്താവേ, അങ്ങ് ഒന്നും മനസ്സിലാക്കാൻ എന്നെ സഹായിക്കണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞാൻ ഒന്ന് രണ്ട് ചിന്തയുടെ വേഗത്തിൽ പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ ശിഷ്യന്മാർ കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നവരല്ലേ? നമുക്ക് ആ ചരിത്രമൊക്കെ അറിയാമല്ലോ. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു. അവിടെ വെച്ച് യേശു ചെയ്തതെന്താ?
പച്ചവെള്ളത്തെ വീഞ്ഞാക്കുമായിരുന്നു. ഇനി ഇവിടെ വന്നപ്പോൾ ഏറ്റവും കുറഞ്ഞത് അപ്പമെങ്കിലും ഉണ്ടല്ലോ. നമ്മൾ ഓർക്കണം, ഈ ശിഷ്യന്മാരുടെ ചരിത്രമൊക്കെ പഠിച്ചു വരുമ്പോൾ നമ്മൾ ഓർക്കും, എന്തോ വിഡ്ഢികളാ, എന്തോ ഭോഷന്മാരാ, ഇവരെയൊക്കെ എന്തോ പറയണം എന്ന് ചോദിച്ചിട്ട് തിരിച്ച് നമ്മളോട് പറ, നമ്മളെ എന്തോ പറയണം. ഇതിനപ്പുറത്തെയല്ലേ നമ്മളൊക്കെ കാണിക്കുന്നത്. ആ കനാ കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ യേശുവാണ് ഈ ബത്സയിദ പുൽത്തകിടിയിൽ അഞ്ചപ്പവും കൊണ്ട് നിൽക്കുന്നതെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ കൃപ, ദൈവകൃപ. ഞാൻ ആ ഭാഗം ആവർത്തിച്ചു പറയുന്നു, ഇന്നലകളിൽ ഒന്നുമില്ലായ്മയെന്ന് വലിയവ ചെയ്ത ദൈവമാണ് നിന്റെ ദൈവമെങ്കിൽ ഇന്നത്തെ നിന്റെ കയ്യിലുള്ളതിനെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്താൽ അതിനെ വർദ്ധിപ്പിക്കാൻ കഴിയുന്നൊരു ദൈവമാണ് നിന്റെ ദൈവമെന്ന് ബോധ്യമുള്ളവർ വെളിച്ചത്തിൽ നടക്കും. നീ വിളിച്ചു പറ, യേശുവേ, അങ്ങയുടെ സ്കൂളിലെല്ലാം നടക്കും, അങ്ങയുടെ സ്കൂളിൽ സംതൃപ്തിയുണ്ട്. കൃപ, ദൈവകൃപ യേശുവിന്റെ നാമത്തിൽ അപ്രകാരം സംഭവിക്കട്ടെ. കർത്താവേ, പലപ്പോഴും ശത്രുവായ പിശാച് ഞങ്ങളെ നിരാശപ്പെടുത്തിക്കൊണ്ട് നടക്കത്തില്ലെന്നും തികയത്തില്ലെന്നും പറഞ്ഞ് ഭാരപ്പെടുത്തുന്ന ചില ചിന്താ മണ്ഡലങ്ങളിൽ നിന്ന് കർത്താവേ സകലതും സാധ്യമാകുമെന്ന് പറയുന്ന അങ്ങയുടെ അടുക്കൽ വരുവാൻ ഞങ്ങൾക്ക് കൃപ തരണം കർത്താവേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും പറയും, ഇതെന്തോത്തിനുണ്ട്, ഇതുകൊണ്ടെന്തോ ആകാനാ, സ്കൂള് മാറും, ഏറ്റവും ബെസ്റ്റ് അതാ. ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി തന്ന ആലോചന മുമ്പാകെ ഞാൻ വീണ്ടും പറയട്ടെ, ആ വാക്ക് ആവർത്തിക്കുന്നു, ആവർത്തന ഒരു രസം തോന്നല്ലേ. ടി സി വാങ്ങിച്ച് യേശുവിൻ്റെ സ്കൂളിൽ കയറും, രക്ഷപ്പെടാൻ അതേ ഉള്ളൂ മാർഗം. അല്ലെ ജീവിതകാലം മുഴുവൻ നമ്മളെന്താ പറയും, നടക്കത്തില്ല, ഇതൊന്നും തികയത്തില്ല, എൻ്റെ കുടുംബത്തെ കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ഒക്കത്തുള്ളൂ, ഇതിനപ്പുറത്തേക്കൊന്നും പോകത്തില്ല, ഞങ്ങളുടെ വിദ്യാഭ്യാസം ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ സാമ്പത്തികം ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ കഴിവ് ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ചുറ്റുപാട് ഇത്രയേ ഉള്ളൂ, നൂറ് നൂറ് ന്യായങ്ങൾ നമുക്ക് പറയാനുണ്ട്. പറയും ഇതിനപ്പുറത്തേക്കൊന്നും പോക്കുണ്ടാകത്തില്ല. ഇല്ല, യേശുവിൻ്റെ സ്കൂളിൽ അതല്ല യേശു പഠിപ്പിക്കുന്നത്. അഞ്ചേ ഉള്ളൂ, നീ കൊണ്ടുവാ, നീ യേശുവിൻ്റെ അല്ലോട് കൊടുക്ക, നിന്നെ തൃപ്തിയാക്കാൻ എൻ്റെ ദൈവം മതിയായവനാണ്. Yes, hallelujah. ഒരു വാക്കൂടെ പറഞ്ഞ് എൻ്റെ വാക്ക് അവസാനിപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്കറിയാവുന്ന ചിന്തകളാണെങ്കിലും ആ വാക്യം മാത്രം ഒന്ന് വായിച്ചു കേൾക്കാം. പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യം. ചരിത്രമൊക്കെ വായിക്കുമ്പോൾ തന്നെ പശ്ചാത്തലം മനസ്സിലാകുമല്ലോ. ആ ആ
കർത്താവ് അവളോട്, മാർത്തേ, മാർത്തേ, നീ പലതിനെ ചൊല്ലി വിര- വിചാരപ്പെടും വിചാരപ്പെട്ട് മനം കലങ്ങി ഇരിക്കുന്നു.
വിചാരം ആ
എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി.
ഉം ഉം
മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളോട് അപഹരിക്കുകയുമില്ല.
മതി, ആ ഭാഗം കൂടി ഞാൻ അവസാനിപ്പിച്ചേക്കാം. യേശുവും ശിഷ്യന്മാരും കൂടെ ബഥാനിയയിലെ വീട്ടിലെത്തിയ സംഭവമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് അവിടെ കടന്നു വന്നപ്പോൾ ഒരുപക്ഷെ ആ വീട്ടിൽ പാർക്കുന്ന മൂന്ന് പേർ, ലാസർ, മാർത്ത, മറിയ, മൂന്ന് പേർക്കുള്ള ഭക്ഷണമേ ഒരുപക്ഷെ ആ വീട്ടിൽ കാണുകയുള്ളൂ. യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും പ്ലസ് ഈ വീട്ടിലെ മൂന്ന് പേരും പതിനാറ് പേരെത്തിയപ്പോൾ മൂന്ന് പേരുടെ ഭക്ഷണം പതിനാറ് പേർക്ക് പറ്റത്തില്ല. മാർത്ത കടന്ന് ടെൻഷൻ അടിക്കുക, ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിലൊക്കെ ഞാൻ പറയാം, ഇരുട്ടത്ത് നടക്കുക. യേശു മാർത്തയെ നോക്കിക്കൊണ്ട് പറഞ്ഞ വാക്കാണ്, മാർത്തേ മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. മാർത്തയോട് യേശു ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, മാർത്തയെ, നിനക്കെന്നെ അറിയാമോ? നീ എന്നെക്കുറിച്ച് ഒത്തിരി കേട്ടിട്ടില്ലേ? കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ആ യേശുവല്ലേ നിന്റെ വീട്ടിലിരിക്കുന്നത്? ആ ബത്സയിദ പുൽത്തകിടിയിൽ അയ്യായിരം പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ഒരു വലിയ ജനസമൂഹത്തിന് അഞ്ചപ്പത്തെ പോഷിപ്പിച്ചു കൊടുത്ത ഞാനല്ലേ നിന്റെ വീട്ടിലിരിക്കുന്നത്? നീ ഇരുട്ടത്ത് നടക്കുന്നതിൻ്റെ കാരണം നീ എന്നെ മനസ്സിലാക്കാഞ്ഞിട്ടാണ്. Yes, hallelujah. ഈ പകൽ ദൈവമക്കളെ, ഞാൻ എൻ്റെ വാക്ക് ഇവിടെ അവസാനിപ്പിക്കും മുമ്പ് ആവർത്തിച്ച് പറഞ്ഞോട്ടെ, യേശുവിനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നടപ്പ് ഇരുട്ടത്താണ്. ഇന്ന് പകൽ എത്ര പേർക്ക് ആഗ്രഹമുണ്ട് വെളിച്ചത്ത് നടക്കാൻ? അറിവുള്ളവരായി ബോധമുള്ളവരായി ജീവിപ്പാൻ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയെക്കുറിച്ചുള്ള അറിവ്, അങ്ങയെക്കുറിച്ചുള്ള ബോധം എൻ്റെ ഉള്ളിൽ തരണം കർത്താവേ. പലപ്പോഴും അങ്ങാരാണെന്നുള്ള അറിവില്ലാത്തത് നിമിത്തം ഞാൻ ഇരുട്ടിൽ നടക്കുക. ഓ ഹല്ലേലൂയ. ഞാനൊരു കാര്യം കൂടെ എടുത്തു പറഞ്ഞോട്ടെ, ലോക മനുഷ്യൻ ഇരുട്ടിൽ നടന്നാൽ എൻ്റെ യേശുവിന് വലിയ ദുഃഖമില്ല. തൻ്റെ തൻ്റെ മക്കൾ ഇരുട്ടിൽ നടക്കുന്നത് യേശുവിന് ദുഃഖമാണ്. Yes, hallelujah. എന്തിനാ യേശു നമ്മളെ വീണ്ടെടുത്തത്? അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റിത്തന്ന് തൻ്റെ മക്കളാക്കി നമ്മെ തീർത്തപ്പോൾ തൻ്റെ മക്കൾ ഇരുട്ടിൽ നടക്കാൻ യേശു ആഗ്രഹിക്കുന്നില്ല. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ യേശുവിനെ കുറിച്ചുള്ള അറിവ് എനിക്കുണ്ടെങ്കിൽ ആ അറിവുള്ള ഞാൻ ഇരുട്ടിൽ നടക്കാൻ പറ്റത്തില്ല. ഇന്ന് പകൽ ഞാൻ എൻ്റെ വാക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും ദൈവസന്നിധിയിൽ ഒരു നിമിഷം ഒന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകാമോ? ഒന്ന് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, വചനത്തിൽ ഞങ്ങൾ വായിച്ചു, അവർക്കറിവില്ല, ബോധവുമില്ല, അവർ ഇരുട്ടത്ത് നടക്കുന്നു. എന്നാൽ പലപ്പോഴും കർത്താവെ, ഞങ്ങളുടെയും അനുഭവം ഇതാണ്, അങ്ങയെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാതെ, അങ്ങയെക്കുറിച്ചുള്ള ബോധമില്ലാതെ ചെറിയ വിഷയത്തിൽ പോലും ഇരുട്ടത്ത് തപ്പിത്തടയുന്ന, ആകുലരാകുന്ന, അടുത്ത ചുവട് എവിടുത്തെ വെക്കണമെന്നറിയാതെ ഭാരപ്പെടുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് കർത്താവെ. ഇന്ന് പകൽ അതിൽ നിന്നൊരു മോചനം തരണമേ. ആഗ്രഹിക്കുന്നവർ വാ തുറന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ.
മൗനമായിരിക്കാതെ ഉറക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന പിശാച് വിറയ്ക്കട്ടെ. ഇന്നലെ വരെ എന്നെ അജ്ഞനാക്കിക്കൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എൻ്റെ മുമ്പിൽ മൂടുപടവിട്ട് മറച്ചുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ കഴിയാതെ എന്നെ ടെൻഷൻ പിടിപ്പിച്ച ശത്രുവിന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ വിട്ടുമാറട്ടെ. എൻ്റെ യേശുവിനെ കുറിച്ചുള്ള അറിവ് എന്നെ വെളിച്ചത്തിൽ നടക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. അങ്ങാരാണെന്നും അങ്ങയെക്കുറിച്ച് അങ്ങേ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നും എനിക്കൊരു ബോധ്യം തന്നാട്ട് കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ വിളിച്ചത് ഇരുട്ടത്ത് നടക്കാനല്ല, വെളിച്ചമുള്ളവരായി നടക്കാൻ വിളിച്ചപ്പോൾ വെളിച്ചത്തിൽ നടക്കാനുള്ള കൃപ കർത്താവേ ഞങ്ങൾക്ക് തരണമേ. കൃപ, ദൈവകൃപ, ദൈവകൃപ, ദൈവകൃപ. നമുക്ക് ആ ദൈവകരമൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊന്ന് പറയാം. കർത്താവേ, ഇന്നലകളിൽ ഞങ്ങൾ അറിയാതെ, അങ്ങയെ മനസ്സിലാക്കാതെ, അങ്ങയെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെട്ട് ഇരുട്ടിൽ നടന്നുപോയ സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും പലതും കയ്യിലെടുത്തുകൊണ്ട്, സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട്, കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങളെ കണ്ടുകൊണ്ട്, സാമ്പത്തികത്തെ കണ്ടുകൊണ്ട്, തലമുറയുടെ വിദ്യാഭ്യാസ പരിമിതികളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ടൊന്നും തികയത്തില്ല, ഇതൊന്നും നടക്കത്തില്ല. എന്നാൽ ഇന്ന് പകൽ ദൈവമക്കളെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ തിരിച്ചു പറ, ഇത് മതി, അതുകൊണ്ട് നടക്കും. എൻ്റെ ദൈവത്തെ കൊണ്ട് പലതും നടക്കും. എൻ്റെ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിക്കാൻ കഴിയുന്നൊരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഒരു കഴുതയുടെ പച്ച താടിയെല്ലുകൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ടെന്ന് പറഞ്ഞ് ആർ തട്ടഹസിച്ച് തകർക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ചില ശക്തികളെ തകർക്കാൻ കഴിയുന്ന ആ ദൈവത്തിന്റെ ശക്തിയാണ് എന്നിൽ വ്യാപരിക്കുന്നത്. ഇന്ന് പകൽ വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറഞ്ഞാട്ട് ആർത്തല അടിച്ച് കയറി വരുന്ന ചെങ്കടലിന്റെ ഓളങ്ങളുടെ മേൽ വഴി തുറക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവം. കൃപ, ദൈവകൃപ, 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 ദൈവകൃപ. ഹല്ലേലൂയ. ഓ രക്തജയം. ഹല്ലേലൂയ. പ്രശ്നങ്ങളുടെ നടുവിൽ പുത്തൻ വഴി തുറക്കാൻ എന്റെ ദൈവത്തിന് കഴിയും.
ഈ അറിവ് നമുക്കുണ്ടാകട്ടെ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് പകൽ തിരുമുഖത്തേക്ക് നോക്കുന്ന ഞങ്ങളെ അവിടുന്ന് സഹായിച്ചാണ്. അങ്ങ് ഞങ്ങൾക്ക് തന്ന വചനത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങയെക്കുറിച്ചുള്ള അറിവ്, ബോധം ഞങ്ങൾക്ക് തരണം കർത്താവേ. ഇല്ല എങ്കിൽ ഞങ്ങൾ ഇരുട്ടിൽ നടക്കുന്നവരായി മാറും. ഞങ്ങളുടെ ജീവിതം ഇരുട്ടിൽ നടക്കാനല്ല, വെളിച്ചത്തിൽ നടപ്പാൻ, അങ്ങയുടെ സാക്ഷികളാകാൻ, ആ വെളിച്ചം മറ്റുള്ളവർക്കൊരു കർത്താവെ വഴികാട്ടിയാകാൻ ഞങ്ങളെ അവിടുന്ന് ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും എൻ്റെ ദൈവം ഈ വിഷയം എനിക്ക് തൃപ്തിയാകത്തക്കവണ്ണം മാറ്റിത്തരുന്നൊരു ദൈവമാണ്. ഇത് നടക്കത്തില്ലെന്ന് ചിന്തിച്ചിടത്ത് ഇതിനെ നടത്തി ഇതിനെ ഒരു അത്ഭുതമാക്കി മാറ്റുന്ന ദൈവമാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു കർത്താവേ. ഈ ദിവസങ്ങളിൽ ആ വിശ്വാസത്തോടെ മുന്നേറുവാൻ ഞങ്ങൾക്കേവർക്കും കർത്താവെ അവിടുന്ന് ഇടയാക്കിയാട്ട്. ഈ വചനം കേട്ട മുഴുവൻ പ്രിയപ്പെട്ടവരെയും കർത്താവെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉയരത്തിലെ അനുഗ്രഹങ്ങൾ നന്മകൾ വർഷിപ്പിച്ചാട്ട് മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. Praise God. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് വീണ്ടും ദൈവസന്നിധിയിലായിരിക്കാം.